Hello my dear friends, welcome back to my channel Sabnas Arts. അപ്പോൾ ഇതായൊരു embroidery ത്രെഡാണിത്. ഞാൻ കുറച്ച് യൂസ് ചെയ്തിട്ട് ബാക്കി വന്ന embroidery ത്രെഡാണ്. അതിനെ ഞാനിങ്ങനെ ഒരു ബ്ലൈഡ് കൊണ്ടിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണേ. വളരെ അടിപൊളിയായിട്ട് കിട്ടും. അത് അതുപോലെ സ്പ്രിങ് പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിനെ പകുതി, ഇത്രയും കനം വേണ്ടാത്തത് കൊണ്ട് ഞാൻ പകുതി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊരു നോർമൽ അല്ല ഹാൻഡ് embroidery ത്രെഡ് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടുകയാണേ. നന്നായിട്ടെന്ന് പറഞ്ഞാൽ നല്ല പ്രസ് ചെയ്ത് ടൈറ്റായിട്ട് കെട്ടുകയാണെങ്കിൽ മുറുകിയിരിക്കും, പെട്ടെന്നൊന്നും ഇളകി പോവില്ല. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കെട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഇത് ഒരു ഫാബ്രിക്കിൽ എവിടെയാണോ വെക്കേണ്ടത് ആ ഫാബ്രിക്കിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതാണ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് കെട്ടിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ആക്കിയിട്ട് ആ നമ്മൾ സൂചി നൂലും കോർത്തിട്ടാണ് ആ ഒരു ഇത് കെട്ടിയെടുത്തത്. ഹാൻഡ് embroidery ത്രെഡിൽ സൂചി നൂലും കോർത്തിട്ടാണ് ഇതൊന്ന് കെട്ടിയെടുത്തത്. എന്നിട്ട് ആ സൂചി വെച്ചിട്ട് തന്നെയാണ് ഇതൊന്ന് ഫാബ്രിക്കിൽ സ്റ്റിച്ച് ചെയ്തെടുത്തത്. എന്നിട്ട് അടിവശത്ത് നന്നായിട്ടൊന്ന് കെട്ടിടുക. വളരെ സിമ്പിളായിട്ട് ചെയ്യാം കേട്ടോ. ഇത്രയും പറയുന്നു എന്ന് വിചാരിച്ചിട്ട് അത്രയും ബുദ്ധിമുട്ടാണെന്ന് വിചാരിക്കരുത്. മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അതിനുശേഷം ആവശ്യമില്ലാത്ത ആ ഒരു ഭാഗം കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് നമ്മൾ വെട്ടിക്കൊടുക്കാം. ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ചെറുതോ വലുതോ എന്തൊക്കെയായിട്ടും ഷേപ്പ് ചെയ്തെടുക്കാം. പിന്നെ നേരത്തെ കട്ട് ചെയ്ത് വെച്ചതിൻ്റെ ഒരു പീസ് ഉണ്ടല്ലോ, അതെടുത്ത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണം. അതിൻ്റെ ഒരു പൂ മുട്ടായിട്ടാണ് വെക്കുന്നത്. അതിനെ ഇങ്ങനെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടണം. അതിനുശേഷം നമ്മൾ വൂളൻ ത്രെഡാണ് ഉപയോഗിക്കുന്നത്. അതായത് കമ്പിളി നൂലിലെ ആ ഒരു ഗ്രീൻ കളർ. എൻ്റെ കയ്യിൽ ഹാൻഡ് എംബ്രോയ്ഡറിയുടെ ത്രെഡ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ വൂളൻ ത്രെഡ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ലൈറ്റ് ഗ്രീനും ഈ ഒരു ഡാർക്ക് പിങ്കും കൂടി ഭയങ്കര രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ വൂളൻ ത്രെഡ് കോർത്തെടുത്തിട്ട് രണ്ട് തുമ്പും ഒരുമിച്ചൊന്ന് കെട്ടിടുക. പിന്നെ അടിവശത്തൊന്ന് കുത്തിയെടുത്ത് ഈ തയ്ച്ച് വെച്ചതിൻ്റെ പുറത്തു കൂടിയാണ് ചെയ്യുന്നത്. കാരണം പൂമുട്ടിൻ്റെ ആ ഒരു താഴത്ത് വരുന്ന ഒരു തണ്ട് പോലുള്ള ഒരു ഗ്രീൻ കളർ സംഭവമില്ലേ, അതാണ് ഇവിടെ തയ്ച്ച് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ പുറത്തുകൂടി ഇങ്ങനെ കയറ്റി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വീണ്ടും അപ്പുറത്തുകൂടി താഴ്ത്തിയെടുക്കുക സൂചി. വീണ്ടും ഈ വശത്തു കൂടി ഒന്ന് എടുത്തിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കുക. വളരെ ഈസി ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വൈറ്റ് കളർ കുർത്ത ഒക്കെ ഇടുകയാണെങ്കിൽ അതിനൊക്കെ ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. വൈറ്റ് ബ്ലാക്ക് അതിനൊക്കെ നല്ല ഭംഗിയായിരിക്കും ഇങ്ങനെ ചെയ്യാനായിട്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ചെയിൻ സ്റ്റിച്ചാണ് ആ തണ്ടിന് വേണ്ടിയിട്ടിടുന്നത്. അപ്പോൾ ചെയിൻ സ്റ്റിച്ച് നിങ്ങൾക്കറിയാമല്ലോ, അറിയില്ലാത്തവർക്ക് വേണ്ടി ഞാൻ വേറൊരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ അത് ആ ചെയിൻ സ്റ്റിച്ച് ചെയ്തിട്ട് അടിവശത്ത് നന്നായിട്ടൊന്ന് തയ്ച്ചു കൊടുക്കുന്നുണ്ട്. പൂ മുട്ടായതുകൊണ്ട് കുറച്ച് ഇത് കനം കുറച്ചാണ് ഒന്ന് കട്ട് ചെയ്തെടുത്തത്, ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ലീഫ് ലേസി ഡേസിയാണ് ചെയ്തിട്ടുള്ളത്. മുന്നേയുള്ള വീഡിയോസിലൊക്കെ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി കാണുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. Thank you for watching.